ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തുടക്കക്കാർക്കുമായിട്ടുള്ള സ്റ്റാർട്ടിങ് ചെയ്യുന്നവർക്ക് പ്ലാന്റ്സ് നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റ്സുമായിട്ടാണ്. ഇപ്പോൾ മഴക്കാലമിലെ കട്ടിങ്സ് നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ കാണുന്ന എല്ലാ പ്ലാന്റ്സും എയ്റ്റ് റുപ്പീസായാണ് നൽകുന്നത്. കാണിച്ച റെഡ് ഫ്ലവർ ഒഴികെ ബാക്കിയുള്ള പ്ലാന്റ്സ് എല്ലാം എയ്റ്റ് റുപ്പീസായാണ് നൽകുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നവരെ വീഡിയോസ് മുഴുവനായി കണ്ടു നോക്കുക. എൻ്റെ കയ്യിൽ കുറച്ച് വേറെയും പ്ലാന്റ്സ് ഉണ്ട്. അതും ഞാൻ ഇതിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എയ്റ്റ് റുപ്പീസായി നൽകുന്ന വേറെയും പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ മുഴുവനായി കണ്ടു നോക്കുക. Okay, bye, thank you.
Como para preparar todo, ¿verdad? Y poder ir a pedir para Y también